Bigg Boss Malayalam ഷോയുടെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു ജാസ്മിൻ ജാഫറിന്റേത്. ഷോയിലെത്തിയ നാൾ മുതൽ അവസാനം വരെ ജാസ്മിന്റെ പേരിലാണ് ഏറ്റവും അധികം കോലാഹലങ്ങളുണ്ടായതും. പലയിടത്തും ചുവടുകൾ പിഴച്ചിട്ടും സൈബർ അറ്റാക്ക് നേരിട്ടിട്ടും മുന്നോട്ടു നടക്കുകയായിരുന്നു ജാസ്മിൻ. അതിനവളെ പ്രാപ്തയാക്കിയത് ചെറുപ്രായത്തിൽ തന്നെ നേരിട്ട ജീവിത പ്രതിസന്ധികളാണ്. അച്ഛനുണ്ടാക്കി വെച്ച ലക്ഷങ്ങളുടെ കടമാണ് തന്റെ ചെറുപ്രായത്തിൽ ജാസ്മിൻ വീട്ടിയതും കുടുംബത്തെ രക്ഷിച്ചതും. കൊല്ലംകാരിയാണ് ജാസ്മിൻ. ഉപ്പ ജാഫർ ഖാന്റെയും ഉമ്മയുടെയും മൂത്ത മകൾ. അനിയൻ ജനിച്ച് ഒരു വർഷം വരെ കുടുംബ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. എന്നാൽ ഓർക്കാപ്പുറത്ത് ഒരു ദിവസം അവിടെ നിന്നും താമസം മാറേണ്ടി വന്നു. തുടർന്ന് തകര ഷീറ്റ് കൊണ്ടുള്ള വളരെ ചെറിയൊരു ഷെഡിലായിരുന്നു ഒരു വർഷത്തോളം താമസിച്ചത്. തുടർന്ന് വാപ്പ മീൻ കച്ചവടം ആരംഭിച്ചു. മെല്ലെ മെല്ലെ മെച്ചപ്പെട്ട് സ്വന്തമായി ഒരു വീട് വെക്കുകയും ചെയ്തു. തുടക്കത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകാൻ നേരം വാപ്പയുടെ പോക്കറ്റിൽ നിന്നും ആയിരമോ അഞ്ഞൂറോ എടുത്താൽ പോലും അറിയില്ല. എന്നാൽ ഇതിനിടയിൽ വാപ്പ ചീട്ടുകളി ആരംഭിച്ചതോടെയാണ് എല്ലാം നഷ്ടമായത്. ഡിഗ്രി കാലത്തെത്തിയപ്പോഴേക്കും അത് വലിയ കടമായി. വസ്തുക്കളൊക്കെ വിറ്റു. കടം കാരണം രാവിലെ കണ്ണു തുറക്കുന്നത് തന്നെ കടക്കാരുടെ വിളി കേട്ടിട്ടാണ്. എപ്പോഴും കടക്കാരായിരുന്നു വീടിന് ചുറ്റും. പൈസ ഉണ്ടാക്കിയപ്പോഴും കളഞ്ഞപ്പോഴും അത് തിരിച്ചു വരുമെന്ന വലിയ ആത്മവിശ്വാസമായിരുന്നു വാപ്പയ്ക്ക്. അതുകൊണ്ട് തന്നെ പത്തൊൻപതാം വയസ്സിൽ ജാസ്മിന്റെ സമ്പാദ്യം അൻപത് ലക്ഷത്തോളം രൂപയുടെ കടമായിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ നല്ല മാർക്കുണ്ടായതുകൊണ്ട് മെറിറ്റിലായിരുന്നു ഡിഗ്രിക്ക് സീറ്റ് കിട്ടിയത്. എന്നാൽ വണ്ടിക്കൂലിക്ക് പൈസയില്ലാത്തതിനാൽ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല. വിഷ്ണുമായ എന്നൊരു സുഹൃത്തായിരുന്നു അന്ന് ജാസ്മിന് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങി നൽകിയതുവരെ. പിന്നാലെ വാപ്പ ഗൾഫിൽ പോയി. അവിടെയും കഷ്ടപ്പാടായിരുന്നു. ഭക്ഷണത്തിന് പോലും വല്ലാതെ ബുദ്ധിമുട്ടിയ സമയമായിരുന്നു അത്. ഒടുക്കം എങ്ങനെയെങ്കിലും കുടുംബം രക്ഷപ്പെടുത്തണം എന്ന ചിന്തയിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ചെറിയ വരുമാനമൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ വാപ്പയുടെ കടങ്ങൾ ഓരോന്നായി ജാസ്മിൻ തീർത്തു. ഒന്നുമില്ലാതിരുന്ന വീട് മോടി പിടിപ്പിച്ചു. അതൊക്കെ പൂർത്തിയായപ്പോൾ വാപ്പയ്ക്ക് ഒരു കാറും സമ്മാനമായി വാങ്ങി നൽകി. ആ സമയത്താണ് വിവാഹമുറപ്പിച്ചത്. കുടുംബത്തിനു വേണ്ടിയുള്ള ജാസ്മിന്റെ ജീവിതം കണ്ട് എല്ലാം വാങ്ങിച്ചു നൽകി. പഠനം മുടങ്ങിയ ജാസ്മിനെ എയർ ഹോസ്റ്റസിന് പഠിക്കാൻ വിട്ടു. പക്ഷേ ഒരു ഘട്ടമെത്തിയപ്പോൾ ആ കല്യാണം മുടങ്ങിപ്പോയി. അത് ജാസ്മിനെ മാനസികമായി വല്ലാതെ തളർത്തുകയും ചെയ്തു. ആ സമയത്താണ് വാപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നത്. ആ ബ്ലോക്ക് നീക്കാൻ നല്ലൊരു തുക ആവശ്യമായി വന്നു. ഇടയ്ക്ക് നിർത്തിയ സോഷ്യൽ മീഡിയ ചാനൽ അങ്ങനെയാണ് പുനരാരംഭിച്ചത്. അതിൽ നിന്നും വരുമാനം വീണ്ടും കിട്ടിത്തുടങ്ങി. അങ്ങനെ വാപ്പയുടെ ചികിത്സയൊക്കെ നടത്തി പിന്നാലെ ബിഗ് ബോസിലേക്കും. ഇരുപത്തിയഞ്ച് മത്സരാർത്ഥികൾ ഉണ്ടായ സീസൺ സിക്സിൽ ടോപ്പ് ഫൈവിലെ ആകെയുള്ള വനിതാ മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. സീസൺ ജേതാവാകാൻ സാധ്യതയുണ്ടെന്ന് പലപ്പോഴായി ഉയർന്നു വന്ന പേരും ജാസ്മിൻ്റേതായിരുന്നു. പക്ഷേ ജാസ്മിന് മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ബിഗ് ബോസ് മലയാളം സിക്സിന്റെ തുടക്കത്തിലെ ശ്രദ്ധയാകർഷിച്ച ഒരു പേരായിരുന്നു ജാസ്മിൻ്റേത്. ആർക്കെതിരെയും മത്സരബുദ്ധിയോടെ പോരാടാനുള്ള മനസ്സായിരുന്നു ഷോയിൽ ജാസ്മിനെ വേർതിരിച്ചത്. തന്റെ വ്യക്തിജീവിതം പോലും സോഷ്യൽ മീഡിയയിൽ കീറി മുറിക്കപ്പെട്ടിട്ടും തനിക്കെതിരെയുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജാസ്മിൻ ഫൈനലിൽ എത്തുകയായിരുന്നു. ഗബ്രിയുമായുള്ള കൂട്ടുകെട്ടാണ് ജാസ്മിൻ എന്ന മത്സരാർത്ഥിയുടെ താളം തെറ്റിച്ചത്.
ഇരുവരുടെയും ബന്ധം വലിയ തോതിൽ ബിഗ് ബോസിന് പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടു. ജാസ്മിന്റെ വ്യക്തിജീവിതത്തെയും കുടുംബജീവിതത്തെയും വല്ലാതെ ബാധിച്ചു. പിന്നാലെ വന്ന അച്ഛന്റെ ഫോൺ കോളും ഫോൺ കോളും തുടർന്ന് നടന്ന സംഭവവികാസങ്ങളും ജാസ്മിനെ തളർത്തി. എന്നിരുന്നാലും സൗഹൃദത്തെ ഇവർ കൈവിട്ടില്ല. ഇതും വിമർശനങ്ങൾക്ക് വഴിവെച്ചു. പൊതുബോധത്തെ തൃപ്തിപ്പെടുത്തുന്ന നല്ല കുട്ടി ഇമേജുള്ള ഒരു നല്ല മനുഷ്യനോ അടുത്ത സീസണുകൾക്ക് മാതൃകാപരമായ മത്സരാർത്ഥിയോ ഒന്നുമല്ല ജാസ്മിൻ. ഏറെ തെറ്റുകൾ പറ്റിയിട്ടുള്ള, അതിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് മുന്നോട്ടു പോകുന്ന ജാസ്മിൻ സ്വയം തിരുത്താൻ മനസ്സുള്ള മത്സരാർത്ഥി കൂടിയായിരുന്നു. സ്വന്തം ഇമേജ് പോലും നോക്കാതെ മത്സരിച്ച് വീഴ്ചകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ജാസ്മിൻ ഒരർത്ഥത്തിൽ ഒരു ഫീനിക്സ് പക്ഷി തന്നെയാണ്. വീഴാതെ മുന്നോട്ട് പോകുന്നത് മാത്രമല്ല ഹീറോയിസം, വീഴ്ചകളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്നതും ഹീറോയിസമാണെന്ന് ജാസ്മിൻ കാണിച്ചു തരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.